അപ്പൊ ഇന്ന് സന്ധ്യയ്ക്കുള്ളൊരു വീഡിയോ ആണ്. സന്ധ്യയ്ക്ക് എടുക്കാം കേട്ടോ. ഇന്ന് എന്താന്ന് വെച്ചാൽ എന്റെ നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊന്ന് തോന്നി എന്നാൽ അന്ന് കുറച്ച് നേരം സംസാരിച്ചാലോ എന്ന്. സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കൊളുത്തി ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു സെക്കൻഡ്. എന്റെ ഭഗവാന്മാരെയൊക്കെ ഇങ്ങനെ വെച്ചേക്കുകയാണ്, കണ്ടില്ലേ? ഞങ്ങൾക്കേ പൂജാമുറി ഇല്ല. അപ്പോൾ ഞാൻ ഹാളിൽ തന്നെ ഇങ്ങനെ ചെറിയ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിന്റെ മുകളിലാട്ടോ വിളക്ക് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ മുകളിൽ ട്യൂബ് ലൈറ്റാണ് കണ്ടോ. ഞാൻ സ്ഥാനമൊക്കെ നോക്കുമ്പോൾ അവിടെയാണ് വെക്കേണ്ടത്. അപ്പോൾ ആ രീതിയിലാണ് വെച്ചത്. പക്ഷെ അതിന് മുമ്പേ വീട് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ആ ട്യൂബ് ലൈറ്റ്, അത് ലൈറ്റ് കത്തണേന്റെ ആട്ടോ കാണുന്നത്. അപ്പോൾ അവിടെ വന്നുപോയി. അപ്പോൾ എന്നും ഈ വിളക്ക് വെക്കുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ തീ ചൂട് വരികയല്ലേ, അപ്പോൾ അതിന്റെ മുകൾ ഭാഗമൊക്കെ കറുത്തുപോയി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇനി അവിടെ വെക്കല്ലേ, ഇനി അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ട്യൂബ് ലൈറ്റും കൂടിയല്ലേ, ഇലക്ട്രിക്കല്ലേ, അപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ട് അവിടെ വെറുതെ ഒരു വിളക്ക് ഞാൻ സ്റ്റാൻഡിൽ വെച്ചു. പിന്നെ താഴെ ഇതിങ്ങനെ ഒരു ഇതിൽ വെച്ച് കണ്ടില്ലേ, ഇങ്ങനെ വെക്കുക ചെയ്തത്.
അതെന്താ അറിയോ, ഞങ്ങൾക്ക് ഏരിയ കുറവാണ്. അപ്പം അത് കാരണം പിന്നെ പ്രത്യേകം പൂജാമുറിന്നോ അങ്ങനെയൊന്നും ഇല്ല. അപ്പം അത് കാരണം ഞാൻ അങ്ങനെ ചുമരിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ തടസ്സം വേണ്ട. പിന്നെ ഇവിടെ ട്യൂഷൻ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പം അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പം അതാരും ഇങ്ങനെ ഒരു സൈഡിൽ ഇരുന്നോട്ടെ എന്ന് കരുതിയാണ് ചെറിയൊരു സ്റ്റാൻഡ് ഇങ്ങനെ വെച്ച് മുകളിൽ വെച്ചത്. പിന്നെ പൂജ മറ്റേ ഇതില്ലേ നമ്മുടെ കോവിൽ പോലെ വാങ്ങിക്കാൻ കിട്ടും, അത് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പോഴാണ് അത് മുകളിൽ മൊത്തം കരി പിടിക്കണു ഈ വിളക്കിന്റെ ഇത് കാരണം. അപ്പോൾ ശരി വേണ്ടാന്ന് വെച്ചിട്ട് താഴേക്ക് ആ സ്റ്റൂളിലേക്ക് ഇറക്കി വെച്ചു, ഒരു സ്റ്റൂളിലേക്ക് ഇറക്കി വെച്ചു. അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെറുതെ ഒരു രസം തോന്നി, സന്ധ്യ സമയത്ത് ഇങ്ങനെ എടുക്കാൻ തോന്നി, അപ്പോൾ അങ്ങനെ എടുത്തതാട്ടോ. പിന്നെ ഞാനിവിടെ ഈ സ്റ്റെപ്പിൽ ഇരിക്കണ എന്താ വെച്ചാൽ എനിക്ക് നിലത്തിരിക്കാൻ വയ്യ, കാല് മടങ്ങൂല. കുറച്ചൊക്കെ ഇരിക്കും, കുറേ നേരം വീഡിയോ എടുക്കുമ്പോൾ കുറേ നേരം കണ്ടിന്യൂ ആയിട്ട് ഇരിക്കണ്ടേ. അപ്പം അത് കാരണം ഞാൻ ആ സ്റ്റെപ്പിലൊന്ന് ഇരുന്നതാ കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെയാണ് ഞാൻ നാമം ചൊല്ലണേന്ന് പറയട്ടെ. നാമം ചൊല്ലണമെന്ന് പറയുമ്പോൾ ഞാൻ എന്നും വൈകുന്നേരം ആകുമ്പോൾ, ഇപ്പം ഞാൻ ട്യൂഷൻ എടുക്കണില്ല, വൈകുന്നേരമൊക്കെ ട്യൂഷൻ ഇല്ലാത്ത ഞാൻ ഫ്രീ ആണ്. അപ്പോൾ അത് കാരണം ഇതാ കാണിച്ചു തരാം എന്തൊക്കെയാന്നുള്ളത്. കാണാൻ വായിക്കാൻ പറ്റുന്നുണ്ടോ? കനകധാരാ സ്തോത്രം. പിന്നെ ഇതിന്റെ ബാക്കിൽ ദേവിയുടെ ഉണ്ട് കേട്ടോ, ലക്ഷ്മി, എന്താണ് അഷ്ടലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി, അതിന്റെ ബാക്ക് സൈഡ് അത് ഞാൻ ചൊല്ലാറുണ്ട്. പിന്നെ വിഷ്ണു സഹസ്രനാമം, ഇത് വിഷ്ണു സഹസ്രനാമം കാണാൻ പറ്റുന്നില്ല, ഇവിടെയാണ്.
ശ്രീ വിഷ്ണു സഹസ്രനാമം. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ലളിതാ സഹസ്രനാമമുണ്ട്. പിന്നെ വേറെ ഉണ്ട് കേട്ടോ ലളിതാ സഹസ്രനാമം, രണ്ടെണ്ണം ഉണ്ട്. ഇത് എന്നും എന്നെക്കൊണ്ടാവുന്ന ദിവസങ്ങൾ, ഇപ്പൊ വേറെ വർക്കൊന്നുമില്ല, വേറെ ജോലിയൊന്നും ഇല്ലെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും ഞാൻ ചൊല്ലാറുണ്ട്. പിന്നെ കനകധാരാ സ്തോത്രം എന്ന് പറയുമ്പോഴേ കുറേ നല്ലതാണ്, നമ്മളുടെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ എത്ര ഞാൻ പറയുമല്ലോ, നമ്മൾ ലളിതാ സഹസ്രനാമം ഞാൻ പറഞ്ഞില്ലോ കഴിഞ്ഞ ഒരു 2-3 ദിവസം മുമ്പേ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ലളിതാ സഹസ്രനാമം ചൊല്ലുക നമ്മുടെ കുടുംബത്തിന് നല്ലതാണ്. എന്താ പറയുക, നിർബന്ധമായിട്ട് നമ്മൾ കുറച്ചു നേരം ഇരിക്കണം, അരമണിക്കൂറെങ്കിലും ഇരുന്ന് കുറച്ച് ഒന്നിച്ച് എല്ലാം കൂടി ചൊല്ലാൻ അരമണിക്കൂർ പോരാ. കാരണം ഇത് ഇത്രയുണ്ട്, വലിയ ബുക്കാ, ഇതിൻ്റെ ഏകദേശം പകുതിയോളം വരും. എന്നാലും ഒരു മുക്കാൽ മണിക്കൂർ വരും. കാരണം അതിൻ്റെ ഇതെല്ലാം നമ്മൾ ക്ലിയറായിട്ട് ചൊല്ലി വരുമ്പോൾ എങ്ങനെയായാലും ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് സ്പീഡപ്പായിട്ട് വന്നോളും. നമ്മൾ ആ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പേരുകളൊക്കെ നമുക്ക് വായിൽ ഒന്ന് വന്നോളൂ അത്. അപ്പൊ അങ്ങനെ എൻ്റെ സന്ധ്യാസമയത്തെ ജപം ഈ 3 ബുക്കാണ് ശരണം. ഇത് ഒരു ദിവസം ചൊല്ലിയില്ലെങ്കിൽ മനസ്സിന് ഭയങ്കര വിഷമാണ്. എല്ലാം ഒന്നിച്ച് ചൊല്ലില്ല, ഏതെങ്കിലും ഒരെണ്ണം. ഇപ്പൊ വെള്ളിയാഴ്ചയാണെങ്കിൽ ലളിതാ സഹസ്രനാമം, പിന്നെ വ്യാഴാഴ്ചയാണെങ്കിൽ വിഷ്ണു സഹസ്രനാമം, ഈ മറ്റേ കനകധാരാ സ്തോത്രമില്ലേ അത് എന്നും ചൊല്ലും. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ സന്ധ്യ സമയത്തെ ഒരു കാര്യം. പിന്നെന്താണ്, പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു, എല്ലാവരും കണ്ടില്ലാന്ന് തോന്നൂലേ. ഇപ്പൊ എനിക്ക് ഒരുപാട് വ്യൂസ് കുറവുണ്ട്. അതെന്താന്ന് വെച്ചാൽ എൻ്റെ സമയം ഞാൻ ഇടണത് ക്ലിയറായിട്ട്, അതായത് എന്നും വീഡിയോ ഇടുന്നുണ്ട്, പക്ഷെ ഒരു എന്താ പറയുക, ഒരു കൃത്യനിഷ്ഠയുള്ള ഒരു സമയത്തല്ല ഞാൻ ചെയ്യണത്. എന്നും ഒരേ സമയത്താണ് ഇടേണ്ടതെന്ന് എല്ലാവരും പറയുന്നുണ്ട്, ശരിയാണ് കേട്ടോ. പക്ഷെ എൻ്റെ ഈ വീട്ടിലെ തിരക്കുകൾ, അല്ലെങ്കിൽ ഇങ്ങനെ എൻ്റെ, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടെന്ന്, അതിനിടയ്ക്ക് എനിക്ക് ചിലപ്പോൾ സമയം കിട്ടില്ല, അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടില്ല, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇതൊക്കെ തന്നെ തന്നെ ചെയ്യല്ലേ. അപ്പോൾ കുറച്ച് സമയം കിട്ടാകുമ്പോൾ ചിലപ്പോൾ രാവിലെ ആണെങ്കിൽ പിന്നെ അടുത്ത ദിവസം ഉച്ചയ്ക്കായിരിക്കും ഇടുന്നത്. പക്ഷെ ഇന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി ആ ഉച്ചയ്ക്ക് 12 മണി, 12 1 മണിക്കുള്ളിൽ എങ്ങനെയെങ്കിലും ഇടണം എന്നുള്ളൊരു ഇതിൽ വന്നിരിക്കുകയാണ്. കാരണം എൻ്റെ ഒരു മൂവ്മെൻറ്റ് ഇത് വരണില്ല, വ്യൂസും കുറഞ്ഞു പോണു, സബ്സ്ക്രൈബേഴ്സും കുറഞ്ഞു പോണു. എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ പറയണത് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ. ചില കമൻറ്റുകളൊന്നും ഞാൻ അങ്ങനെ മറുപടി കൊടുക്കണില്ല. കാരണം എനിക്ക് നല്ല രീതിയിലുള്ള കമൻറ്റുകൾ വന്നാൽ മാത്രമാണ് ഞാൻ എന്തെങ്കിലും അതിന് പറയുള്ളൂ. ചുമ്മാ അത് ഇതും പറഞ്ഞുകൊണ്ട് എന്താ പറയുക, ചിലവരൊക്കെ കമൻറ്റ് ഇടണ കാണാം. എനിക്ക് അങ്ങനെ എന്തോ, ഞാൻ പറയും ചേട്ടനോട് പറയും, ഞാൻ ചേട്ടൻ ഇത് മറുപടി പറഞ്ഞോ, എനിക്കറിയില്ല ഇതിനൊക്കെ മറുപടി പറയാനോ. അങ്ങനെ നല്ല രീതിയിലാണെങ്കിൽ ഞാൻ എല്ലാം ഒന്നുമില്ലെങ്കിലും ഒരു തമ്പെങ്കിലും കൊടുക്കും.
പിന്നെ നെഗറ്റീവ് കമൻറ്റൊന്നും എനിക്കതൊന്നും ഉൾക്കൊള്ളണ പ്രായമല്ല ഇപ്പോൾ. എന്നെ സംബന്ധിച്ച് എന്താ പറയുക, നെഗറ്റീവ് കമൻറ്റുകൾ ചിലവരൊക്കെ എന്തൊക്കെയോ എഴുതണ കാണാം, അതൊന്നും കാര്യമാക്കാറില്ല. ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ കളയാന്ന് മാത്രമേ ഉള്ളൂ. ഫേസ്ബുക്കിലും ഉണ്ട് എനിക്ക് food court, Geetha's food court എന്നുള്ള ഫേസ്ബുക്കിലുണ്ട്. അത്യാവശ്യം നല്ല മൂവ്മെൻ്റ് ഉള്ളതാണത്. അതിലും അതെ, ഇതുപോലെ ഞാൻ ഫുഡ് കോർട്ടാണല്ലോ, അപ്പോൾ കറികളുടെയാണ്. എന്നെ കൊണ്ടാവുന്ന കറികളൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കും, അത് ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യും. അതിലും എനിക്കിതുപോലെയൊക്കെ കേൾക്കാറുണ്ട്. അതൊന്നും സാരമില്ല, എല്ലാം നെഗറ്റീവ്. ഓരോരുത്തരുടെ ആ രേണുസുധിയൊക്കെ കണ്ട് എന്തൊക്കെയാ പറയണേ അല്ലേ, പാവം അത് ജീവിക്കാൻ വേണ്ടി കടന്ന് പെടാപ്പാട് പെടുകയാണ്, എന്തൊക്കെയാ പറയണേ അല്ലേ അതിനെയൊക്കെ. അതൊക്കെ നോക്കും. കാരണം എനിക്കൊന്നുമില്ല അങ്ങനെയുള്ള കമൻറ്റുകൾ. ഒന്നാമത് ഞാൻ ഇങ്ങനത്തെ കമൻറ്റുകളൊക്കെ ഒരുമാതിരി എനിക്കിഷ്ടമില്ലാത്ത കമൻറ്റുകൾ ഞാൻ അങ്ങനെ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും. അത് കാരണം ചുമ്മാ ഈ 56 വയസ്സായിട്ട് ഇനി വേണ്ടാത്ത വർത്തമാനങ്ങളും വേണ്ടാത്ത ചിന്തകളുള്ള അങ്ങനത്തെ ഉള്ള കുറേ വാക്കുകളൊക്കെ ഇടുന്നവരൊക്കെ ഞാനതൊക്കെ അങ്ങനെ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുക പതിവ്. അപ്പോൾ അങ്ങനെ പോണു. ഇന്നത്തെ സന്ധ്യാസമയത്തൊരു വീഡിയോ എടുക്കാൻ തോന്നി, എടുത്തു. എൻ്റെ നാമജപമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി വൈകുന്നേരം ഇന്ന് ഞാൻ ദോശ ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് ഞാനേ ഇന്നലെ ഇഡ്ഡലി, ഇന്ന് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ശരി വൈകുന്നേരം ഞാൻ അതിൽ കുറച്ച് നമ്മുടെ നുറുക്ക് ഗോതമ്പില്ലേ, നുറുക്ക് ഗോതമ്പ് കുറച്ച് നേരം ഒന്ന് കുതിർത്തിയിട്ട് അരച്ച് അതിലേക്ക് മിക്സ് ചെയ്ത് ചേർത്തു. വേറെ ഉഴുന്നൊന്നും ചേർത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ദോശ ഉണ്ടാക്കണം. പിന്നെ ഒരു ചമ്മന്തി, കാലത്തുണ്ടാക്കിയ കറി ഇരിപ്പുണ്ട്, എന്നാലും എന്തെങ്കിലും ഒരു തക്കാളിയൊക്കെ ഇരിപ്പുണ്ട്, തക്കാളിയും കൂടി ചേർത്തൊരു ചമ്മന്തി അരക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ. പിന്നെ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ലൊരു ദിവസമല്ല, വൈകുന്നേരം ആയല്ലോ അല്ലേ, ഇനി ഞാൻ നല്ലൊരു ദിവസം എന്ത് പറയാനാ, അസ്തമിച്ചു കഴിഞ്ഞു. എന്നാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.